ഹലോ മലയാളീസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി തോമസ്, നിങ്ങളുടെ സ്വന്തം പാവ മലയാളിയാണ്. നല്ല കാറ്റും ചീഞ്ഞ മഴയുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ നല്ല ഇടിച്ചു കുത്തി മഴയൊന്നുമല്ല, ഇങ്ങനെ ചെതറി ചീഞ്ഞ് ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ 7:45 വേഗം നടന്നിനി ജോലിക്ക് കയറണം. നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അധികം നേരം എനിക്കിങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, വേഗം പോകണം. അപ്പോൾ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് പോകണമെങ്കിൽ നമ്മൾ വൈകിട്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി കാഴ്ചകൾ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്.
തലേന്നത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ. തലേന്നത്തെ കാഴ്ചകളൊക്കെ ഞാൻ മാക്സിമം സ്പീഡിലാണ് കാണിക്കുന്നത്, നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോറിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു അവിയൽ ഉണ്ടാക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ നീളത്തിൽ, കയ്യിലുണ്ടായിരുന്ന പച്ചക്കറിയൊക്കെ നീളത്തിൽ അരിഞ്ഞ് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് കുക്കറിൽ അടച്ച് വെക്കുവാണ്. ഈ കുക്കർ എനിക്ക് നമ്മുടെ അഞ്ചു ചേച്ചിയൊക്കെ തന്നതാണ് കേട്ടോ. അത് ഭയങ്കര ഉപകാരമാണ് എനിക്ക്. എന്തായാലും സാമ്പാർ വെക്കാൻ, അവിയൽ വെക്കാൻ, സകല സാധനം വെക്കാൻ ഈ കുക്കറാണ് എനിക്ക് ആശ്രയം. പിന്നെ ഞാനത് വേവുന്ന നേരം കൊണ്ട് തന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ പുരട്ടി അവിടെ വെച്ച്. ഈ ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ, ചിക്കനൊക്കെ വറുക്കാൻ ആർക്കും അറിയാത്ത, പിള്ളേർക്ക് വരെ അറിയാം. എനിക്ക് പക്ഷേ എൻ്റെ ഒരു പ്രശ്നം ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാചകം എന്നും ഒരു വെല്ലുവിളിയാണ്. എനിക്ക് വാചകം അടിക്കാനാണ് ഇഷ്ടം. എനിക്ക് വാചകം എത്ര നേരവും വേണമെങ്കിലും ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഞാൻ എന്നിട്ട് സവോള മൂപ്പിക്കാൻ വേണ്ടിയിട്ട് സവോള കുറച്ചിട്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്ത്, അയ്യോ അത് ഞാൻ അവിയലിന് മറ്റേ അരപ്പരയ്ക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരുന്ന കുഞ്ഞു കുഞ്ഞ് സവോളയായിരുന്നു. പിന്നെ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പിന്നെ കുറച്ച് നീളത്തിൽ ഓൾറെഡി നീളത്തിലായിരുന്ന ഈ ചിക്കൻ ഫ്രൈയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള സവോള അരിഞ്ഞത്, അത് ഞാൻ പിന്നെ കുറച്ച് പെറുക്കി അതിലോട്ട് അങ്ങനെ ഇട്ടു. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്നാ കുറച്ച് പെരിഞ്ജീരകം എല്ലാം കൂടി ഇങ്ങനെ ചതച്ച് കേട്ടോ. എനിക്കറിയത്തില്ല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കൊള്ളാമെന്നൊന്നും, ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കുമായിരുന്നു, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് അതിൻ്റെയൊക്കെ പച്ചമണം മാറിയപ്പോൾ ഈ വറുത്ത് വെച്ച ചിക്കനും കൂടിയൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് എടുത്തു. വലിയ സംഭവമൊന്നുമല്ല, ഈസി ആയിട്ടുള്ളൊരു പരിപാടി കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ അവിയലിനുള്ള അരപ്പ് ചായച്ചു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ നന്നായിട്ടങ്ങ് വെന്തുപോയി കേട്ടോ. കഷ്ണങ്ങൾ കുറച്ച് കൂടുതൽ വെന്തുപോയി. പിന്നെ ഞാൻ എന്നിട്ട് ഈ അരപ്പും കൂടി ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ അത് ഭയങ്കരമായിട്ട് അതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങി. പിന്നെ ഞാൻ ചെയ്ത അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അരപ്പ് ചായക്കുമ്പോൾ തന്നെ നമുക്ക് ഈ നല്ല ജീരകവും മഞ്ഞപ്പൊടിയൊക്കെ ചായക്കണ്ടേ, അത് ഞാൻ മറന്നുപോയി. എന്നിട്ട് പിന്നെയാണ് ഈ നല്ല ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എന്തായാലും ഈ തൈരൊക്കെ ചേർത്ത സമയത്തുണ്ടല്ലോ ഈ അവിയലിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വെള്ളം കുടുകുടാന്ന് വന്നു കേട്ടോ. അപ്പോൾ അതിന് കൂട്ടുകറിയല്ല അവിയലും അല്ല, പുതിയ എന്തെങ്കിലും ഒരു പേരിട്ട് വെക്കണം. ആ വെള്ളപ്പൊക്കം എന്ന് വല്ലതും നമുക്കിനി ആ കറീനെ വിളിക്കാം, അത്രേ ഉള്ളൂ അതിൻ്റെ പേര്. പക്ഷെ എന്താണേലും സാരമില്ല, നമ്മളതിൻ്റെ അകത്ത് വിഷമൊന്നും ഞാൻ കലക്കി ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒന്ന് കുറുകും എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഞാൻ തന്നെ വേണമല്ലോ കഴുകാൻ വേണ്ടിയിട്ട് എന്നുള്ള ഓർമ്മ എനിക്കിപ്പോൾ കുറച്ച് ശക്തമായിട്ടുള്ളത് കൊണ്ട് ഞാൻ മടി കൂടാതെ മിക്കവാറും തന്നെ കഴുകാറുണ്ട്. പിന്നെ ചില ദിവസങ്ങളൊക്കെ മടി പിടിച്ചിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം കഴുകിയൊക്കെ വെക്കും. എന്നിട്ട് ഞാൻ ആ പാദമൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. പിന്നെ ഞാൻ മുടി ഈ സമയത്തൊക്കെ കെട്ടിയാണ് വെച്ചേക്കുന്നത്. ചില സമയത്ത് കുളിച്ചിട്ട് മുടി ഉണങ്ങാത്തപ്പോഴത്തേക്കൊക്കെയാണ് മുടി അഴിച്ചിട്ട് അടുക്കളയിൽ കയറുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി പേര് നമ്മുടെ കമൻറ്റിൽ പറയാറുണ്ട്, മോളെ അടുക്കളയിൽ കയറുമ്പോൾ മുടി കെട്ടി വെക്കണം എന്ന്. അപ്പം മുടി ഉണങ്ങാത്തപ്പോൾ മാത്രമേ അങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്നിട്ട് ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞല്ലോ. ഇനിയിപ്പം കുറച്ച് നേരം ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഞാൻ കരുതി എനിക്ക് കുളിക്കണം. അപ്പോഴത്തേക്ക് തലയിൽ എണ്ണ പുരട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു കുറച്ച് നേരം കൊണ്ട് ആ എണ്ണ തലയിൽ പിടിക്കുകയും ചെയ്യും. എന്നിട്ട് പിന്നെ പോയി കുളിക്കാമല്ലോ. ഇല്ല പിന്നെ പിന്നെ മടിയായിരിക്കും. ഞാൻ ബേസിക്കലി ഒരു മടിച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് തലയിൽ ഇച്ചിരി എണ്ണ പുരട്ടി, ഒലിവെണ്ണയാണ് പുരട്ടുന്നത്. അത് ഇസ്രായേലിൽ ചെന്നപ്പോൾ ഒരു ശീലമാണ് ഈ ഒലിവെണ്ണ പുരട്ടുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണും. അപ്പോൾ അന്നേരത്തേക്ക് ഞാൻ യൂട്യൂബ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ തന്നെ ഒരു കസിൻ്റെ വീഡിയോയാണ് വന്നത്, സജഷനിൽ വന്നത് കേട്ടോ. അപ്പോൾ അവളുടെ വീഡിയോ ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്.
എന്നൊക്കെയുള്ളൊരു തോന്നില്ല.
അത് നന്നായിട്ട് അവതരിപ്പിക്കും, എന്നെക്കാട്ടി നന്നായിട്ട് അവൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. അതാണ് ഞാൻ ചിരിക്കുന്നതൊക്കെ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ആഗ്രഹം പറയും. എന്താ പിന്നെ പറയുക, കുറേ ഞാൻ പറഞ്ഞില്ലേ, കുറേ നാളത്തെ ആഗ്രഹം എന്ന് തന്നെ പറയാം. ഗോവ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ഭയങ്കര ഭയങ്കര
നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റിയെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഓക്കെ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അതാ തോന്നുന്നു എൻ്റെ ശബ്ദം അടഞ്ഞടഞ്ഞിരിക്കുന്നു. ഇനി ഒന്ന് കുളിക്കണം.
കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത്, അയ്യോ ഞാൻ അലക്കി വെച്ച തുണി വാഷിംഗ് മെഷീനിൽ കിടപ്പുണ്ട്, അത് ഞാൻ വിരിച്ചിടാൻ മറന്നുപോയല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ വേഗം അത് വിരിച്ചിടുവാണ് കേട്ടോ. അങ്ങനെ ആ ദിവസം കടന്നുപോയി, നേരം വെളുത്തു, രാവിലെ ആയി. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അതിന് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചക്കത്തേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് ചോറും ഇന്നലെ ഉണ്ടാക്കിയ ആ ചിക്കനും ആ പച്ചക്കറിയുമാണ്. പിന്നെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം കുറച്ച് കൂടുതൽ എടുത്തേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർക്കാർക്കെങ്കിലും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. മിക്കവാറും ഗ്രേപ്പ് ഫ്രൂട്ട് ആയിരിക്കും എടുക്കാൻ പോകുന്നത്. എനിക്ക് പച്ചക്കറി കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഞാനിപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കായും ഇലയൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞു പെറുക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഒലിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇസ്രായേലിൽ ജീവിച്ച സമയത്താണ് എനിക്ക് ഒലിവ് ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നതും ഒലിവ് മരം കാണുന്നതുമൊക്കെ. നിങ്ങൾക്കറിയാലോ അവിടെ നിറയെ ഒലിവ് മരങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ഒലിവ് മരത്തിൽ നിന്ന് ഒലിവും കാ പറിച്ച് ഉപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് പണ്ട് കേട്ടോ, കുറേ നാൾ മുമ്പ് യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആ സമയത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നേ. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു 10 മണി 10:30 ആവുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് കിട്ടും. അപ്പോൾ ആ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ടൊട്ടില്ല ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അതേൽ ഇച്ചിരി സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് സാലഡ് പോലെ, അതായത് തക്കാളി, നമ്മുടെ ലെറ്റൂസ്, പിന്നെ കുറച്ച് ഒലിവ് എല്ലാം കൂടി മയോണൈസുമായിട്ട് മിക്സ് ചെയ്ത് അതിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി കുറച്ച് ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്യാം. അത് നിറയെ എടുത്തേക്കാം, കാരണം ഇല്ലെങ്കിൽ നമുക്ക് അന്നേരത്തേക്കൊക്കെ വിശക്കും നമുക്ക്. അപ്പം നമുക്കതെല്ലാം എടുത്ത് വെക്കാം. ഒരു ഒലിവ് ഉരുണ്ട് താഴെ പോയി. ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ ചുരുട്ടുന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് മുകളിലും കിടക്കാൻ സ്ഥലമില്ല, ആ കുഴപ്പമില്ല, തൽക്കാലം ഇങ്ങനെ അങ്ങ് ഇരിക്കട്ടെ. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരു നമ്മുടെ സിപ്ലോ കവറിൻ്റെ അകത്താക്കി കൊണ്ടുപോകണേ. ആഹാ, ഒരു തക്കാളി ഇതേ ചാടി വന്നല്ലോ.
അങ്ങനെ ഞാൻ ഈ കൊണ്ടുപോകാനുള്ളതൊക്കെ ബാഗിലെടുത്ത് വെച്ച് ഒരു ചായയും കുടിച്ചിട്ട് വേഗം യൂണിഫോമൊക്കെ ഇട്ട് ഒരുങ്ങി ഇറങ്ങി പോയി കേട്ടോ. പോകുന്ന വഴിക്കാണ് ഞാൻ ഇൻട്രോ ഒക്കെ എടുത്തത്. അതിന് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
ഇസ്രായേലിൽ വെച്ച് എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഉണ്ടായിരുന്നു വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് എന്നാന്നറിയത്തില്ല, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഇതുപോലെ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അത്ര വലിയ കോൺഫിഡൻസ് ഒന്നുമില്ല. എന്നിരുന്നാലും ആ ഒരു എന്തുവാ ആ ഒരു വല്ലായ്മ മാറ്റാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്യുകയാണ് കേട്ടോ. ഇന്നിപ്പം വഴിയിലൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ല, മഴ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്ത് പോകാമെന്ന് കരുതുന്നു. അയ്യോ, മഴയിൽ ഞാൻ കുളിച്ച് എന്തൊരു കഷ്ടമാണോ. കുറേ ആൾക്കാർ നാട്ടിൽ നമ്മുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഒരു ക്രോസ് വന്നു കേട്ടോ. ഓക്കെ, നമ്മുടെ ബന്ധുക്കൾ ഉൾപ്പെടെ കുറേ ആൾക്കാരുടെ വിചാരം നമ്മളൊക്കെ ഇവിടെ ഭയങ്കര സുഖിച്ചാണ് ജീവിക്കുന്നതാണ്. നമ്മൾ സുഖിക്കുന്ന സുഖമാണ് ഇതൊക്കെ. മഴയത്ത് കുളിക്കുക, തണുപ്പത്ത് കുളിരുക, ഇതൊക്കെയാണ് നമ്മുടെ സുഖം. പിന്നെ ഇപ്പോൾ ചോദിക്കുന്നതിന് ഞങ്ങളാരെങ്കിലും പറഞ്ഞു അവിടെ പോയി കിടക്കാനെന്ന്. നമുക്ക് എന്താ ഈയിടെ ഏതോ ഒരു വീഡിയോയിൽ കണ്ട പോലെ പ്രയാസങ്ങളാണ് ഒരാളെ പ്രവാസിയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മൂടി പൊതച്ച് ചില സമയത്ത് ഞാൻ ഇങ്ങനെ പൊതയ്ക്കും. അപ്പോൾ എനിക്ക് തന്നെ തോന്നും ഒരു തീവ്രവാദിയെ പോലെ. പക്ഷെ ഇന്ന് മഴ ആയതുകൊണ്ട് അത്രയ്ക്ക് തണുപ്പില്ല. എന്നാലും കണ്ട നനഞ്ഞ് ചീഞ്ഞ് രാവിലെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാ. മൂടി പൊതച്ച് കിടന്നുറങ്ങാൻ നല്ല രസമാണ് ഈ സമയത്ത്. പക്ഷേ നമുക്ക് പറ്റത്തില്ല, കറക്റ്റ് സമയത്ത് ജോലിക്ക് കയറണം. സാരമില്ല, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ലൈഫിലെ ചലഞ്ചാണ്. ഈ ചലഞ്ചിനെയൊക്കെ നേരിട്ട് ഒരു സ്ട്രോങ് വുമണായി ഞാൻ മാറും. അങ്ങനെയാണ് കേട്ടോ. പിന്നെന്നാ
വേറെ എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഫോൺ നനയുന്നുണ്ട്, ഫോണിലെ വീഡിയോ എടുക്കുന്ന ഫോൺ നനയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കൂടുതൽ സംസാരിക്കാം. എൻ്റെ കൈ വേദനിക്കാൻ തുടങ്ങി തണുപ്പ് കാരണം. കൈ ഇങ്ങനെ എന്താ കോച്ചി പിടിക്കുന്ന കണക്ക്. അപ്പോൾ അതറിഞ്ഞ വെക്കും കേട്ടോ. ജോലിയുള്ള ദിവസത്തെ കുറച്ച് കാഴ്ചകൾ, അതായത് ജോലി ചെയ്യുന്നൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, അതൊന്നും ഒരിക്കലും പറ്റത്തില്ല. നമ്മുടെ കെയർ ഹോമിൻ്റെ പേര് പോലും നമുക്കെങ്ങും പറയാൻ പാടില്ല എന്നാണ് നമ്മുടെ കോൺട്രാക്റ്റിലുള്ളത്. അതുകൊണ്ടാണ് അതൊന്നും പറയാൻ പറ്റാത്തത്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലെങ്ങും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല, പൂച്ചക്കുഞ്ഞു പോലും ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ഈ ഇങ്ങനെ ചില സമയത്ത് ഞാൻ ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോഴത്തേക്കേ ശബ്ദം കുറച്ചുകൂടി ഇങ്ങനെ എന്താ താഴ്ന്നു പോകും. അപ്പോൾ കുറച്ചുകൂടി കൊഞ്ചിയ പോലെയൊക്കെ ആവും. അപ്പോൾ നമ്മുടെ ഷൗക്കത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു ചേട്ടൻ എപ്പോഴും കമലക്കിടാറുണ്ട്. പുള്ളിയോട് പ്രത്യേകം ഞാൻ പറയണേ, ഞാൻ കൊഞ്ചി പറയുന്നതല്ല, എൻ്റെ ശബ്ദം താഴ്ന്നു പോകുന്നുണ്ട്. ഈ മൂടിക്കെട്ടി വെച്ചിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തണുപ്പുള്ളൊരു സ്ഥലത്ത്. അപ്പോൾ നിങ്ങളുടെ ശബ്ദം താഴ്ന്നു പോകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും, അല്ലാതെ ഒരുപാട് കൊഞ്ചുന്നതല്ല. പിന്നെ എന്താ അത്രയൊക്കെ മതിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much. Njanorupavammalayali.